അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. ഈ ഒരു ലോകത്തും അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളിലെ നമ്മളെ കുടുംബങ്ങളിലെ എല്ലാ രോഗികൾക്കും അള്ളാഹു ഷിഫാ നൽകട്ടെ. ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അഥവാ സത്യവിശ്വാസികൾക്ക് അള്ളാഹു തആല അവൻ്റെ തൃപ്തിയാകുന്ന സ്വർഗം അള്ളാഹു തആല തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. പറഞ്ഞാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ട ഒരു സന്തോഷത്തിൻ്റെ ഭവനമാണ് സ്വർഗം. ആ സ്വർഗത്തിലെ പുഴകളെ പറ്റി ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം, ഒന്ന് ഒരു ചെറിയ നിലക്കൊന്ന് വിശദീകരിക്കാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ എന്ന പ്രസിദ്ധനായ സ്വഹാബി വര്യൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് ഇമാം തിർമിദിയും ഇബ്നു മാജയും രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണല്ലോ കൗസർ എന്നുള്ളത്. ഖുർആൻ പറഞ്ഞ ഒരു സൂറത്ത് നമുക്കൊക്കെ അറിയാം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. നബിയെ, അങ്ങക്ക് കൗസർ എന്ന പാനീയം നാം നൽകിയിട്ടുണ്ട്, നാം അങ്ങക്ക് നൽകിയിട്ടുണ്ട് നബി എന്നാണ്. തീർച്ചയായും നാം അങ്ങക്ക് നൽകി. ഈ കൗസർ എന്ന് പറയുന്നത് എന്താണ്? അൽ കൗസറു നെഹ്റും ഫിൽ ജന്നത്തി എന്നാണ്. സ്വർഗത്തിലെ ഒരു പുഴയാണ് കൗസർ. ഹഫതാഹു മിൻ സഹബിൻ, അതിന് ചുറ്റുഭാഗത്തും സ്വർണങ്ങളാണ്. ഈ സ്വർഗത്തിലെ ഈ പുഴയാകുന്ന കൗസറിൻ്റെ ചുറ്റുഭാഗത്തും അതിൻ്റെ വക്കുകളിലൊക്കെ സ്വർണമാണ്. മാത്രമല്ല, വമജ്റാഹു വലദ്ദുദ്ദി വൽയാഖൂതി തുർബത്തു അത്യബു മിനൽ മിസ്കി, അത് മുത്തും മാണിക്യവും അതിൻ്റെ കസ്തൂരിയും എല്ലാം അടങ്ങിയ ഇതെല്ലാം കൊണ്ടു അലങ്കരിക്കപ്പെട്ട ഭംഗിയാക്കപ്പെട്ട ആരും കണ്ടാൽ കൊതിച്ചു പോകുന്ന ഒരു മഹത്തായ ഒരു അനുഭവമാണത്. മാത്രമല്ല, വമാഉഹു അഹ്ലാ മിനൽ അസലി, തേനിനേക്കാൾ വെളുത്തതാണത്, തേനിനേക്കാൾ മധുരമുള്ളത്, തേനിനേക്കാൾ മധുരമുള്ളത്. അഹ്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും മധുരമുള്ളത്. വഅബിയദു മിനസ് സൽജ്, മഞ്ഞിനേക്കാൾ വെളുത്തതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഈ കൗസർ എന്ന് പറയുന്നത് നെഹ്റു ഫിൽ ജന്നത്തി, സ്വർഗത്തിലൊരു ഒരു പുഴയാണ്. ഉൻകുഹു, അതിൻ്റെ ആഴം എന്ന് പറയുന്നത് സബഊന അൽഫ ഫർസഖിൻ, 70,000 ഫർസഖാണ്. 70,000 ഫർസഖ് എന്ന് പറയുമ്പോൾ ഒരുപാട് കിലോമീറ്റർ, ഒരുപാട് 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 ആഴമുണ്ടത്. മഉഹു അശദ്ദു ബയാളം മിനൽ ലബനി, പാലിനേക്കാൾ കഠിനമായ വെളുത്തതാണ്. പാല് തന്നെ നല്ല വെളുപ്പാണ്, പക്ഷെ പാലിനേക്കാൾ കഠിനമായ വെളുപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു വെളുപ്പിൻ്റെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും നമുക്കറിയില്ല. അള്ളാഹു താല സംവിധാനിച്ചിട്ടുള്ളതാണല്ലോ. വഅഹ്ലാ മിനൽ അസലി, തേനിനേക്കാൾ മധുരമുണ്ട്. ശാത്തിആഹു അല്ലുഉലു വൽ സബർജദു വൽ യാക്കൂത്ത്, അതിൻ്റെ വക്കിലും മുത്തും അതുപോലെ മരതകവും മാണിക്യവുമൊക്കെ ഉണ്ട്. ഖസ്സല്ലാഹു ബി നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ അംബിയാ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അള്ളാഹു കൊടുക്കുന്നതാണിത്. അള്ളാഹിൻ്റെ റസൂലിന്റെ മാത്രം പ്രത്യേകതയാണ്. അതാണല്ലോ ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബി അങ്ങക്ക് നാം കൗസർ എന്ന പാനീയം നൽകിയിട്ടുണ്ട്. കൗസർ എന്ന പാനീയം അങ്ങക്ക് നാം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മാത്രമല്ല, അതിൻ്റെ ആ ഒരു സ്വർഗത്തിലെ ആ ഒരു പുഴയാണ് അതിലെ വെള്ളം, അതിലെ പുഴകൾ നാലെണ്ണം ഉണ്ട്. സ്വർഗത്തിലെ ഫിൽ ജന്നത്തി ബഹ്റുൻ ലിൽ മാ, വെള്ളത്തിൻ്റെ ഒരു പുഴയുണ്ട്. വബഹ്റുൻ ലിൽ ലബനി, പാലിൻ്റെ ഒരു പുഴയുണ്ട്, സമുദ്രം. ബഹ്ർ എന്ന് പറഞ്ഞാൽ സമുദ്രമാണ് ഇവിടെ പറഞ്ഞത്. വബഹ്റുൽ ലിൽ അസനി, തേനിൻ്റെ ഒരു സമുദ്രം. വബഹ്റുൽ ഖംരി, മദ്യത്തിൻ്റെ ഒരു സമുദ്രം. സുമ്മ തശഖഖുൽ അൻഹാറു മിൻഹാ ബഅദ്, അതിനുശേഷം അതിൽ നിന്നാണ് പുഴകളൊക്കെയും ഒഴുകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല റസൂലുള്ളാഹിനോട് ചോദിക്കപ്പെട്ടു, മൽ കൗസറു യാ റസൂലല്ലാ, എന്താ നബിയെ കൗസർ എന്ന് പറഞ്ഞാൽ? ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞാൽ ആ കൗസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൗദ് പറഞ്ഞ തടാകം, കൗസർ എന്ന് പറഞ്ഞാൽ അതെന്താണ്? സാക നെഹ്റുൻ അഅ്താനില്ലാ, അള്ളാഹു എനിക്ക് നൽകിയതാണത്, എനിക്കൊരു പുഴയാണ്. ഫിൽ ജന്നത്തി, സ്വർഗത്തിലുള്ള ഒരു പുഴയാണത്. അശദ്ദു ബയാലം മിനൽ ലബനി, പാലിനേക്കാൾ വെളുത്തതാണ്. വഹ്ലാ മിനൽ അസലി, തേനിനേക്കാൾ മധുരമുള്ളതാണ്. ഫീ പാലിനേക്കാൾ വെളുത്തത്, തേനിനേക്കാൾ മധുരമുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇതാണ് സ്വർഗത്തിലെ പുഴ. നാല് പുഴകളപ്പം സ്വർഗത്തിലുണ്ട് എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ അള്ളാഹു താല ആർക്കാണ് സംവിധാനിച്ചിട്ടുള്ളത്? ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് ഇതൊക്കെ അള്ളാഹു താല സംവിധാനിച്ചിട്ടുള്ളത്. മുത്തഖീങ്ങൾക്ക് ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് അള്ളാഹു നമ്മളെങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു യദു ഇലാ ദാരിസ്സലാം, അള്ളാഹു നിങ്ങളെ വിളിക്കുകയാണ്. ഇലാ ദാരിസ്സലാം, സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് അള്ളാഹു നിങ്ങളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ വിളിയിൽ നിന്ന് തെന്നിമാറുകയാണ് പലപ്പോഴും. അള്ളാഹു ഇതൊക്കെ ഒരുക്കി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ലോണം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാം. പരമാവധി അള്ളാഹുവിനെ നമ്മളെ കഴിവ് അനുസരിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുക. അപ്പോൾ നമുക്കിത് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.